ആ Chicken kondattam ഉണ്ടാക്കാൻ പോണല്ലേ?
സംസാ ചിക്കൻ കൊണ്ടാടുന്നത് മസാല കേട്ടാ. ചിക്കൻ കൊണ്ടാട്ടം ആദ്യം ചിക്കൻ പൊരിക്കാനുള്ള മസാല ഉണ്ടാക്കാം.
ഓക്കെ, ആദ്യം മുളക് പൊടി ആഡ് ചെയ്ത്
മുളക് മുളക് പൊടി രണ്ടര കിൻഡൽക്കുള്ള മസാല നമ്മൾ. കാശ്മീർ ചില്ലി പൗഡർ
കളറിന് വേണ്ടിയിട്ടല്ലേ?
കളറിന് വേണ്ടി കേട്ടോ. കാശ്മീർ കേട്ടാ, കാശ്മീർ ചില്ലി കളറ് മാത്രമല്ല കേട്ടോ, മസാല കൂട്ടാനും വേണ്ടിയിട്ടാണ്. മസാല കൂടും വേണ്ട.
ആ
ഫുള്ള് മുളക് പൊടി ഇട്ടാൽ ഫുള്ള് എരിവ് കഴിക്കാറും. അപ്പോൾ ഈ കാശ്മീർ ചില്ലി പൊടി, കാശ്മീർ ചില്ലി പൊടി എന്ന് പറഞ്ഞാൽ, മുളക് പൊടി എന്ന് പറഞ്ഞാൽ എരിവ് കുറവായിക്കാറും, പക്ഷെ കളറ് കൂടുതലേക്കാറും.
കോഴിമുട്ട,
ചിക്കൻ മസാല,
ആവശ്യത്തിന് ഉപ്പ്,
ഉപ്പ് ഉപ്പ്
കോൺഫ്ലവർ പൊടി,
തൈര് ഇട്ടാ, നാടൻ തൈര്.
ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളം, സുർക്ക എസെൻസ്, കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളം ചേർത്ത് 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 ആവശ്യത്തിനുണ്ടല്ലേ ആ ഒരു ഈ ഒരു ടൈറ്റ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കനിൽ മസാല തേച്ച് പിടിപ്പിക്കാനുള്ളതല്ലേ, അപ്പോൾ ഓവർ ടൈറ്റും അല്ല എന്നാൽ ഓവർ ലൂസും അല്ല എന്നുള്ള രീതിയിലുള്ള ആ ഒരു ടൈപ്പിലേക്ക് മസാല മാറ്റിയെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇനി മസാല അടിക്കാൻ പോവാണ്.
ഇതിപ്പോൾ ഒന്നേക്കാൽ കിൻഡൽ കേട്ടാ.
ഒന്നേകാൽ കിൻഡൽ എത്തിയുള്ള അല്ലേ?
ഇനി അടുത്ത അടുത്ത ട്രിപ്പിലടിക്കും. അതിനുള്ള കുറച്ച് മസാല.
നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് റെഡിയാക്കിയിട്ടുള്ള മസാല ഇതാ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനിലേക്ക് ഇട്ട് ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാല കുറച്ചും കൂടി ആഡ് ചെയ്യാൻ കേട്ടോ.
ഇപ്പം പകുതി ചിക്കനെ വന്നിട്ടുള്ളൂ. പകുതി നമ്മൾ മസാല അടിച്ച് ഒന്നായിട്ട് കൊടുത്തിട്ടില്ല. ഇനി അടുത്ത് അടുത്ത മസാല ആക്കും. ഏകദേശം രണ്ട് മണിയായി. ഇനി ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ പൊരിച്ചതാണ്.
അപ്പോൾ ഒരു മൂന്നര മണിയാകുമ്പോൾ പൊരിക്കൽ തുടങ്ങും അല്ലേ?
നമ്മൾ പൊരിക്ക് തുടങ്ങും.
അപ്പോൾ തന്നെ ഇത് പൊരിച്ച് തീരുമ്പോൾ അടുത്ത ചിക്കൻ വന്നിട്ട് അത് മസാല റെഡിയാക്കും അല്ലേ?
അടുത്ത ചിക്കൻ പകരം അടുത്ത മസാല ഇടും.
ഓക്കെ,
ഓക്കെ ശരിടാ, ഒന്ന് ഉറങ്ങണം.
ചെറുതായിട്ടൊന്ന് കണ്ടിമ്പല്ലേ?
ആ ചെറുതായി, അല്ലെങ്കിൽ എന്താ പറയുക, രാവിലെ ഇങ്ങനെ ആടി വിടും.
ആ അങ്ങനെ ഒന്നൊന്നര മണിക്കൂറിന് ശേഷം ചിക്കൻ ഇതാ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്.
സമ്മതാ.
ആ
അപ്പൊ രണ്ടര കിൻഡൽ ചിക്കൻ പൊരിച്ച് റെഡിയായി. കുഞ്ഞായും കാക്കിമ്പാടെ പൊരിച്ച് റെഡിയായി. ഇനി നമ്മൾ ചിക്കൻ കൊണ്ടാട്ടാക്കണം. കൊണ്ടാട്ടം നമ്മളതായ റെസിപ്പിയിലാണ് നമ്മൾ കൊണ്ടാട്ടാക്കുന്നത്. അപ്പൊ നമ്മൾ കൊണ്ടാട്ടത്തിലേക്ക് കടക്കാം.
വട്ടച്ചെമ്പ് അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെളിച്ചെണ്ണ ആഡ് ചെയ്യാം.
കറിവേപ്പില
പച്ചമുളക് കട്ടി കേട്ടോ.
കച്ചമ്പറിനുള്ള കട്ടിങ്ങിൽ വേണം ഇതിന് കട്ട് ചെയ്യാൻ, സവാള കട്ട് ചെയ്യാൻ അല്ലേ?
വറ്റൽ മുളക്, ചതച്ച വറ്റൽ മുളക്,
അപ്പൊ ചതച്ച മുകളിട്ടാ ഇഞ്ചി പേസ്റ്റ്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ടൊമാറ്റോ സോസ്.
പഞ്ചസാര ഇട്ടാ.
ടൊമാറ്റോ സോസ് അങ്ങോട്ട് ഇട്ടിപ്പ അത്യാവശ്യം ആ
സ്പൈസി ഉണ്ടാവും, മധുരം ഉണ്ടാവും, പുളി ഉണ്ടാവും, എല്ലും പാടെ.
ടൊമാറ്റോ സോസ് അത്യാവശ്യം ഇട്ടിക്കണല്ലോ.
രണ്ടര കിൻഡലില്ലേ?
ആ അപ്പൊ അത്ര ഇതൊക്കെ മിക്സ് ചെയ്ത് കിട്ടണല്ലോ അല്ലേ?
ആ രണ്ടര കിൻഡലുക്ക് ആകെ പതിനഞ്ച് പതിനാറ് ലിറ്റർ ഉണ്ടാവും. പൊടിപ്പിട്ടാ പൊടിപ്പ്.
ചില്ലി സോസ്,
ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആണ് തേങ്ങാപ്പൊടി.
ഇതെന്താ തേങ്ങാപ്പൊടിയാ? തേങ്ങാപ്പൊടി.
ആ ചിക്കൻ ഇട്ടാ ചിക്കൻ
നേരത്തെ നമ്മൾ പൊരിച്ചു വെച്ചിട്ടുള്ള ചിക്കൻ ഇതാ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. നേരത്തെ ഫ്രൈ ചെയ്തെടുത്തുള്ള ചിക്കന് മൊത്തം ഇതിലേക്ക് ആഡ് ചെയ്ത് ഇനി രണ്ട് പേര് രണ്ടറ്റത്ത് നിന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. വെളിച്ചെണ്ണ
നമ്മളാ റെഡി ആയിട്ടാ.
ആ ഉണ്ട്
നമ്മള് ഉഷാറെന്ന് പറഞ്ഞാല് അതില് അഭിപ്രായം ചെയ്യണം.
ഉണ്ടാക്കി നമ്മൾ തന്നെ അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട്?
എന്നിട്ടാ കാക്കാനോട് കാക്കാനോട് കാക്കാനോട്
അടിപൊളിയല്ലേ
അടിപൊളിയായിട്ടുണ്ട്. സാധാരണ ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ പ്രത്യേക ടേസ്റ്റ് ഇതിനുണ്ട്.
ഇതിനല്ലേ?
ആ, അൽഹംദുലില്ലാ.